ഇപ്പോൾ ഒരു സുപ്രധാന വാർത്ത വരുന്നു. കട്ടപ്പന ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉന്നയിച്ച് ഉദ്ഘാടന വേദിക്ക് മുമ്പിൽ ബി ജെ പിയുടെ പ്രതിഷേധം. ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. വിവരങ്ങളുമായി സ്ഥലത്തു നിന്നും നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ എൽ ഡി എഫ് അടക്കമുള്ള എൽ ഡി എഫും രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധ സ്വരമുയർത്തി ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങ് പൂർത്തിയായോ? എന്താണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
ആ ഷിബിൻ, ഉദ്ഘാടന ചടങ്ങ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഡീൻ കുര്യാക്കോസ് എം പി ആണ് ഇതിന്റെ ഉദ്ഘാടകൻ. അദ്ദേഹം വന്ന വേദിയിലേക്ക് ഉദ്ഘാടന ചടങ്ങ് ഇപ്പോൾ തുട- തുടങ്ങിയതേ ഉള്ളൂ. ഈ സമയമാണ് ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ടൗൺ ഹാളിന് മുന്നിൽ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവർ പറയുന്ന പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതെന്നാണ് ബി ജെ പി പറയുന്നത്. അതുപോലെ കട്ടപ്പനയിലെ വിവിധ പദ്ധതികളുടെ സാ- അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അതായത് പൂർത്തിയാകാതെ ഉദ്ഘാടനം ചെയ്യുക എന്ന ആരോപണം ഉന്നയിച്ചാണ് ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം വന്നത്. അതായത് മണ്ഡലം പ്രസിഡന്റ് ആ, സുജിത് ശശിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് ആ, ഈ ടൗൺ ഹാളിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ആ, ആ, അതുപോലെ തന്നെ അവർ പറയുന്നത് കട്ടപ്പനയുടെ പല കട്ടപ്പന നഗരസഭയായിട്ട് ബന്ധപ്പെട്ട വിവിധ പദ്ധതികളിലും ഈ സമാന രീതിയിലാണ് വലിയ രീതിയിൽ അഴിമതിയാണ് നടന്നിരിക്കുന്നതൊക്കെയാണ് ബി ജെ പി ഈ വിഷയത്തിൽ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസൊക്കെ സ്ഥലത്തുണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ ആ, ഈ ട- അകത്തേക്ക്, അതായത് പ്രതിഷേധക്കാരെ അകത്തേക്ക് കടത്തിവിടാതെ ഈ ടൗൺ ഹാളിന് മുന്നിൽ തന്നെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രതിഷേധം ഇപ്പോൾ ആ, ക- കഴിഞ്ഞിരിക്കുകയാണ് ഷിബിൻ. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അവർ പ- ഇന്നലെ ആ, മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യം ഉണ്ടായി. എൽ ഡി എഫും പറയുന്നത് നിർ- ഈ ടൗൺ ഹാൾ നിർമ്മാണം ഏകദേശം ഒരു കോടിയോളം രൂപ മുടക്കിയാണ് ഈ ടൗൺ ഹാൾ നവീകരിച്ചിരിക്കുന്നത്. എന്നാൽ ആ, പഴയ കെട്ടിടം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിന് മുന്നിൽ കുറെ അലങ്കാര പണികൾ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് ഏഹ് ചെയ്തിരിക്കുന്നത്. അത് ആ- അത് വെറുതെ ഒരു ഒരു പണി മാത്രമാണ്. അതായത് ടൗൺ ഹാൾ പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കണം, പാർക്കിങ്ങോട് കൂടിയ സൗകര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇന്നലെ എൽ ഡി എഫ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള അഴിമതിയാണെന്ന് എൽ ഡി എഫ് ആരോപിച്ച് ഇന്നലെ മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ബി ജെ പി എൽ ഡി അതുപോലെ എൽ ഡി എഫും ഒക്കെ ഈ ടൗൺ ഹാൾ നിർമ്മാണം ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധം അതുപോലെ ആരോപണങ്ങളൊക്കെ ഏഹ്, ഉന്നയിച്ച് ഇപ്പൊ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏഹ്, ഈ നഗരസഭാ അധികൃതർ, അതായത് യു ഡി എഫ് അംഗങ്ങൾ അടക്കം ഇന്നലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. അതായത് വികസന പ്രവർത്തനങ്ങൾ കണ്ട് മഞ്ഞ കണ്ണ് മഞ്ഞളിച്ച് ഉള്ള ആളുകൾ ഇത് ഇത് ആണ് ഇത് ഈ പ്രതിഷേധം വരുന്നത്. ഏഹ് എന്തായാലും ഇതിൽ യാതൊരു അഴിമതി നടന്നിട്ടില്ല എന്നാണ് അവർ ഏഹ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഷിബിൻ.